പാലക്കാട് നഗരത്തിലെ ഹോട്ടലിൽ തീ പടർന്നു. ആളപായമില്ല.
നിങ്ങളുടെ കയ്യിൽ ടോർച്ച് ഉണ്ടോ? ഒരു ടോർച്ച്.
KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ കപിലവസ്തു ഹോട്ടലിലാണ് തീപിടിച്ചത്. അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന എണ്ണയ്ക്കാണ് തീപിടിച്ചത്. ഈ ഭാഗത്തു നിന്നും കനത്ത പുക ഉയരുകയായിരുന്നു. നാശനഷ്ടമില്ല. അഗ്നിശമനസേനയുടെ 2 യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. ജീവനക്കാരെയൊക്കെ പെട്ടെന്ന് പുറത്തെത്തിച്ചതിനാൽ ആളപായമില്ല. സംഭവം നഗരത്തിലെ തിരക്കേറിയ സ്ഥലത്തായതിനാൽ പരിസരത്ത് ഏറെ പരിഭ്രാന്തി പരത്തി. വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം.
എന്തായിരുന്നു?
അതിൽ ഓയിൽ ചിമ്മിണിയിൽ പിടിച്ചതാണ്.
ഓയിൽ ചിമ്മിനിയിൽ പിടിച്ചത്, അതിനുശേഷം പുകയായി.
പുകയായി. അത് നമ്മൾ ഫയർ ഡക്റ്റിലൊക്കെ പിടിച്ചതാണ്.
എന്താ?
ഡക്റ്റിന്റെ ഓയിൽ ശക്തിയിൽ നിന്ന് പെട്ടെന്നായിരിക്കും.
ഇവിടെയുള്ള ജീവനക്കാർ തന്നെ എല്ലാം അപ്പം തന്നെ?
ഒന്നുമില്ല.
അല്ല, എല്ലാവരും പുറത്തിറക്കി. ഇവിടെയുള്ള പിന്നെ ഉപകരണങ്ങളുണ്ടായിരുന്നു ഫയർ സേഫ്റ്റിന്റെ, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അപായം ഇല്ലാണ്ട് ഒത്തു. ആർക്കും അപായമൊന്നുമില്ല. മേലെ ലോഡ്ജിൽ ആളുണ്ടായിരുന്നു. പുക കയറിയിട്ട് അവരെ തൽക്കാലം പുറത്തേക്ക് ഒഴിവാക്കിയിട്ടുണ്ട്.
റൂമൊക്കെ എല്ലാ ഗസ്റ്റുകളൊക്കെ പെർമനന്റ് ഗസ്റ്റുകളാണല്ലോ, ഒന്നും പ്രശ്നമില്ല.
മറ്റേ സ്ഥാപനത്തിലേക്ക് മാറ്റി.
അങ്ങനെ ഞങ്ങളുടെയൊക്കെ റൂമുകളിലേക്കൊക്കെ മാറ്റി, ഒന്നും പ്രശ്നമില്ല. എല്ലാം ദൈവം സഹായിച്ചിട്ട് ഫയർഫോഴ്സൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു, ജനങ്ങളും നല്ല സപ്പോർട്ട് ചെയ്തു. പിന്നെ എല്ലാ എക്യുപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടല്ലോ ഫയർ കെടുത്തുന്നത്, അതൊക്കെ ഉപയോഗിച്ച് എല്ലാം പെട്ടെന്ന്.
UTV news, Palakkad.